Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മോഡേൺ ഇന്ത്യൻ history യാണ്. ആ മോഡേൺ ഇന്ത്യൻ history യിൽ ഗവർണർ ജനറൽ ആൻഡ് viceroy എന്ന ഭാഗമാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അതിൻ്റെ നാലാമത്തെ ക്ലാസ്സാണെന്ന്. ഇതോടുകൂടി നമ്മൾ ഗവർണർ ജനറൽ ആൻഡ് viceroy എന്ന ക്ലാസ് കംപ്ലീറ്റ് ആവും. ഓക്കെ, ആദ്യം വെല്ലിംഗ്ടൺ പ്രഭു. 1935-ൽ RBI നിലവിൽ വരുമ്പോൾ viceroy വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു. 1935-ലാണ് RBI, Reserve Bank of India നിലവിൽ വന്നത്. 1935-ൽ RBI നിലവിൽ വരുമ്പോൾ viceroy ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു. ഓക്കെ, അതേപോലെ 1935-ൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ വൈസ്രോയും വെല്ലിംഗ്ടൺ പ്രഭുവാണ്. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ viceroy വെല്ലിംഗ്ടൺ പ്രഭുവാണ്. 1932-ൽ ഗാന്ധിജിയും അംബേദ്കറും തമ്മിൽ പൂന കരാർ ഒപ്പുവെച്ച സമയത്ത് viceroy വെല്ലിംഗ്ടൺ പ്രഭുവാണ്. 1932-ലാണ് പൂന സന്ധി. 1932-ൽ ഗാന്ധിജിയും അംബേദ്കറും തമ്മിൽ പൂന കരാർ ഒപ്പുവെച്ച സമയത്ത് വൈസ്രോയും വെല്ലിംഗ്ടൺ പ്രഭുവാണ്. ഓക്കെ, ഒന്നുകൂടി നോക്കാം. 1935-ൽ RBI നിലവിൽ വരുമ്പോൾ viceroy വെല്ലിംഗ്ടൺ പ്രഭുവാണ്. 1935-ൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ viceroy വെല്ലിംഗ്ടൺ പ്രഭുവാണ്. 1932-ൽ ഗാന്ധിജി അംബേദ്കറും തമ്മിൽ പൂന കരാർ ഒപ്പുവെച്ച സമയത്ത് വൈസ്രോയും വെല്ലിംഗ്ടൺ പ്രഭുവാണ്. ഓക്കെ, അടുത്ത viceroy ലിൻ ലിങ്തോ പ്രഭു. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യയിലെ viceroy ചോദിച്ചിട്ടുണ്ട്. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യയിലെ viceroy ആരായിരുന്നു? ലിങ് ലിങ്തോ പ്രഭു ആയിരുന്നു. അതേപോലെ 1940-ൽ ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വെച്ച viceroy. 1940-ലെ ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വെച്ച viceroy ആരായിരുന്നു? ലിങ് ലിങ്തോ പ്രഭുവാണ്. അതേപോലെ 1942-ൽ ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്നപ്പോൾ വൈസ്രോയും ലിങ് ലിങ്തോ പ്രഭുവായിരുന്നു. ഒന്നുകൂടി നോക്കാം. 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യയിലെ viceroy ലിങ് ലിങ്തോ. 1940-ൽ ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വെച്ച viceroy ലിങ് ലിങ്തോ. 1942-ൽ ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്നപ്പോൾ വൈസ്രോയും ലിങ് ലിങ്തോ പ്രഭുവായിരുന്നു. ഓക്കെ, അടുത്ത viceroy വേവൽ പ്രഭുവാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ viceroy ആരായിരുന്നു? വേവൽ പ്രഭു. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ viceroy വേവൽ പ്രഭുവായിരുന്നു. 1945-ൽ സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടിയ viceroy വേവൽ പ്രഭുവാണ്. 1945-ൽ സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടിയ viceroy ആരായിരുന്നു? വേവൽ പ്രഭുവായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്ന സമയത്തെ വൈസ്രോയിയും വേവൽ പ്രഭുവായിരുന്നു. ഒന്നുകൂടി നോക്കാം. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ viceroy വേവൽ പ്രഭുവാണ്. 1945-ൽ സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടിയ viceroy വേവൽ പ്രഭുവാണ്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്ന സമയത്ത് വൈസ്രോയും വേവൽ പ്രഭുവാണ്. ഓക്കെ, 1946-ൽ ഇന്ത്യയിൽ ഇടക്കാല ഗവൺമെൻറ് നിലവിൽ വന്നപ്പോൾ viceroy ആരായിരുന്നു? വേവൽ പ്രഭുവായിരുന്നു. 1946-ലാണ് ഇന്ത്യയിൽ ഇടക്കാല ഗവൺമെൻറ് നിലവിൽ വന്നത്. ആ സമയത്തെ viceroy വേവൽ പ്രഭു. 1946-ലെ നാവിക കലാപ സമയത്തെ വൈസ്രോയും വേവൽ പ്രഭുവാണ്. ഓക്കെ, 1946-ലെ നാവിക കലാപ സമയത്തെ viceroy വേവൽ പ്രഭുവാണ്. ഓക്കെ, ചെങ്കോട്ടയിൽ INA പട്ടാളക്കാരുടെ വിചാരണയ്ക്ക് നേതൃത്വം നൽകിയ വൈസ്രോയും വേവൽ പ്രഭുവാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചെങ്കോട്ടയിൽ INA പട്ടാളക്കാരുടെ വിചാരണയ്ക്ക് നേതൃത്വം നൽകിയ viceroy ആരായിരുന്നു? വേവൽ പ്രഭുവായിരുന്നു. ഒന്നുകൂടി, 1946-ൽ ഇന്ത്യയിൽ ഇടക്കാല ഗവൺമെൻറ് നിലവിൽ വന്നപ്പോൾ viceroy വേവൽ പ്രഭു. 1946-ൽ നാവിക കലാപ സമയത്ത് viceroy വേവൽ പ്രഭു. ചെങ്കോട്ടയിൽ INA പട്ടാളക്കാരുടെ വിചാരണയ്ക്ക് നേതൃത്വം നൽകിയ viceroy വേവൽ പ്രഭു. ഓക്കെ, അടുത്തത് മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയിയാണ് മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യയിലെ അവസാനത്തെ viceroy ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ഇന്ത്യയിലെ ആദ്യത്തെ viceroy ആരായിരുന്നു? കാനിങ് പ്രഭു. ഇന്ത്യയിലെ അവസാനത്തെ viceroy മൗണ്ട് ബാറ്റൺ പ്രഭു. ഓക്കെ, ഇന്ത്യ വിഭജന സമയത്തെ viceroy മൗണ്ട് ബാറ്റൺ പ്രഭു ആയിരുന്നു. ഇന്ത്യ വിഭജന സമയത്തെ viceroy മൗണ്ട് ബാറ്റൺ പ്രഭു ആയിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം തയ്യാറാക്കിയ viceroy മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ഇന്ത്യ വിഭജന സമയത്തെ viceroy മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം തയ്യാറാക്കിയ വൈസ്രോയിയും മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ഓക്കെ, ഇന്ത്യ പാക് അതിർത്തി നിർണയത്തിന് വേണ്ടി റാഡ്ക്ലിഫിന്റെ നേതൃത്വത്തിൽ കമ്മീഷനെ നിയോഗിച്ചതും മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ഇന്ത്യ പാക് അതിർത്തി നിർണയത്തിനു വേണ്ടി റാഡ്ക്ലിഫിന്റെ നേതൃത്വത്തിൽ കമ്മീഷനെ നിയോഗിച്ചതും മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ഓക്കെ, അതേപോലെ ഇന്ത്യയെ രണ്ടായി വിഭജിക്കാൻ തീരുമാനിച്ച പദ്ധതിയാണ് മൗണ്ട് ബാറ്റൺ പദ്ധതി. ഇന്ത്യയെ രണ്ടായി വിഭജിക്കാൻ തീരുമാനിച്ച പദ്ധതിയാണ് മൗണ്ട് ബാറ്റൺ പദ്ധതി. ജൂൺ 3 പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതിയും മൗണ്ട് ബാറ്റൺ പദ്ധതിയാണ്. ജൂൺ 3 പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഏതാണ്? മൗണ്ട് ബാറ്റൺ പദ്ധതിയാണ്. ഇനി മൗണ്ട് ബാറ്റൺ പദ്ധതി നിയമവിധേയമാക്കപ്പെട്ട ആക്റ്റാണ് 1947-ലെ Indian Independence Act. Mountbatten പദ്ധതി നിയമവിധേയമാക്കപ്പെട്ട ആക്റ്റാണ് 1947-ലെ Indian Independence Act. Okay, Indian Independence Act 1947 പാസാക്കിയ സമയത്തെ viceroy മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് 1947 പാസാക്കിയ സമയത്തെ viceroy മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ഓക്കെ, 1979-ൽ അയർലൻഡിൽ വെച്ച് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട വൈസ്രോയിയാണ് മൗണ്ട് ബാറ്റൺ പ്രഭു. 1979-ൽ അയർലൻഡിൽ വെച്ച് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട വൈസ്രോയിയാണ് മൗണ്ട് ബാറ്റൺ പ്രഭു. അപ്പോൾ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് 1947 പാസാക്കിയ സമയത്തെ viceroy മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. 1979-ൽ അയർലൻഡിൽ വെച്ച് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട viceroy മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഗവർണർ ജനറൽ ആൻഡ് viceroy എന്ന ഭാഗത്തെപ്പറ്റി PSC oriented ആയിട്ട് പഠിക്കാനുള്ളത്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതും PSC repeat ആയിട്ട് ചോദിക്കുന്ന ഭാഗങ്ങൾ മാത്രമേ ഗവർണർ ജനറൽ ആൻഡ് viceroy എന്ന ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.